SREENARAYANAGURU OPEN UNIVERSITY admission ജൂലൈയിൽ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ തൊട്ട് നമുക്ക് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കൊമേഴ്സ് ഫീൽഡിൽ പറ്റിയിട്ടുള്ള ഏതൊക്കെ കോഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, BBA course available ആണോ, MCom available ആണോ, MBA course available ആണോ, BBA available ആണോ, BBAക്കോ അല്ലെങ്കിൽ BComനൊക്കെ ഏതൊക്കെ സ്പെഷ്യലൈസേഷൻ ഉള്ളത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളായി വരുന്നു. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്ക് അതൊന്ന് പറഞ്ഞു തരാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം BCom അല്ലെങ്കിൽ BBA കോഴ്സിനെ കുറിച്ചൊന്ന് നോക്കാം. അതായത് ഒരു +2 കൊമേഴ്സ് കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ കൊമേഴ്സ് ഫീൽഡിലോട്ട് ഇനി വരാൻ ആഗ്രഹിക്കുന്ന, കൊമേഴ്സ് ഫീൽഡിലൊരു UG ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് BCom BBA കോഴ്സുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു BCom കോഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് തരത്തിൽ എന്ത് ചെയ്യാം, ഫൈനാൻസിലും അതുപോലെ തന്നെ കോർപ്പറേഷനിലും നമുക്ക് BBA സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ BBAയിൽ കൂടുതലും പ്രോബ്ലമാറ്റിക് ആയിട്ടൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒരു അക്കൗണ്ടിങ് മേഖലയിലോട്ട് പോകാൻ പറ്റിയ കോഴ്സാണ് BCom എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കോഴ്സാണ് BCom വരുന്നത്. BBAയിൽ കുറച്ചുകൂടി ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ ആയിട്ടുള്ള കുറച്ചുകൂടി ഒരു മാനേജർ ലെവലിലോട്ട് ഒരു ഓണ്ടർപ്രണർഷിപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവർക്ക് പറ്റിയൊരു കോഴ്സാണ് BBA എന്ന് പറയുന്നത്. അതും പുതിയ തലമുറയുടെ കോഴ്സുകൾ ഇൻക്ലൂഡ് ചെയ്ത്, അതായത് ഡിജിറ്റൽ മാർക്കറ്റും AI ഒക്കെ എനേബിൾ ആയിട്ടുള്ള രീതിയിലാണ് എന്ത് ചെയ്തത് ഈ കോഴ്സിനെ മൊത്തം സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയ തലമുറയ്ക്ക് പറ്റിയ രണ്ട് UG കോഴ്സുകളാണ് BBAയും BCom. അപ്പോൾ അടുത്തൊരു ചോദ്യമുണ്ട്, PG ആയിട്ട് MCom available ആണോ സാർ എന്നുള്ളത്. അതായത് നമുക്ക് MCom available ആയിട്ടുണ്ട്. നമുക്ക് MCom എന്ത് ചെയ്യാവുന്നതാണ്, 2 വർഷം കൊണ്ട് നമുക്ക് SREENARAYANAGURU OPEN UNIVERSITY പഠിച്ച് സ്വന്തമാക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ വർഷം തൊട്ട് MBA course university introduce ചെയ്യുന്നുണ്ട്. അപ്പോൾ UGCയുടെ അംഗീകാരത്തോട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്, SREENARAYANAGURU OPEN UNIVERSITY പുതിയ കോഴ്സ് കൊണ്ടുവരുന്നത്. അതായത് നമുക്കറിയാവുന്നതാണ്, SREENARAYANAGURU OPEN UNIVERSITY ഒരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് വേണം, UGCയുടെ അംഗീകാരം വേണം. അതുകൊണ്ട് തന്നെ പുതിയ വരുന്ന MBA course ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ് തുറന്നു തരുന്നത്. കാരണം നമുക്കൊരു MBA ഒക്കെ സ്വന്തമാക്കണം എന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇതെന്ന് പറഞ്ഞത്. കാരണം എന്താണ് പ്രധാനപ്പെട്ട കാരണം, നമുക്ക് മലയാളത്തിൽ എക്സാം എഴുതാൻ സാധിക്കും, ലാംഗ്വേജ് അല്ലാത്ത പേപ്പേഴ്സ്. സോ അതുകൊണ്ട് നമുക്ക് MBA ഒക്കെ നല്ല രീതിയിൽ സ്വന്തമാക്കാൻ സാധിക്കുകയാണ്. അപ്പോൾ കൊമേഴ്സ് ഫീൽഡിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള 4 കോഴ്സുകൾ പ്രധാനമായിട്ടും SREENARAYANAGURU OPEN UNIVERSITY available ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഓരോ ഫീൽഡിലുള്ളവർക്കും ഏതൊക്കെ കോഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഒരു ഹ്യൂമാനിറ്റീസ് ഫീൽഡിലോട്ട് പോകുന്നവരാണെങ്കിൽ, സയൻസ് ഫീൽഡിലോട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്കൊക്കെ ഏതൊക്കെ കോഴ്സുകൾ അവൈലബിൾ ആവുന്നുള്ള ഡൗട്ടുകൾ നിങ്ങൾക്ക് നല്ല ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ അത് ചോദിച്ചാൽ മതി, കൃത്യമായിട്ടുള്ള അതിന് നിങ്ങൾക്കുള്ള മറുപടി കമൻറ്റിൽ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇനി സ്പെഷ്യലൈസേഷനെ കുറിച്ചോ മറ്റെന്ത് ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക. അപ്പോൾ ജൂലൈ ഫസ്റ്റ് വീക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ EduTalim നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ മുതൽ നിങ്ങളുടെ അക്കാദമിക്സിനെ കംപ്ലീറ്റ് പ്രോസസ്സ്, അത് അസൈൻമെന്റ് ആണെങ്കിലും ക്ലാസ്സുകളാണെന്നുണ്ടെങ്കിലും ഷോർട്ട് നോട്ടുകളാണെങ്കിലും previous year question paper discussion ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ എക്സാം എഴുതി നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ പാസ്സാക്കി തരാൻ ഇവിടെ EduTalim റെഡിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയും നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പോൾ തന്നെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയും നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഡൗട്ടുകളെല്ലാം നമുക്ക് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ എന്ത് ചെയ്യുക, ഡൗട്ടുകളൊക്കെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.